എല്ലാ പക്ഷികളെയും ബ്രാക്കറ്റിൽ കാക്ക, മയിൽ, കുറെ കുത്ത്, കാണാൻ ഒരുപോലെ ഇരിക്കുന്നു. ഭഗവാനെ, അയ്യോ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആ എഴുതിയ ഭാഷയൊന്ന് മാറ്റാം. ഉദ്ദേശം മനസ്സിലായി, ഉദ്ദേശശുദ്ധി മനസ്സിലായി, ഭാഷാപ്രയോഗത്തിലേ കുഴപ്പമുള്ളൂ. ഉദ്ദേശ്യം മനസ്സിലായി. ഉദ്ദേശ്യം ഇതാണ്, എല്ലാ കാക്കകളെയും കാണാൻ ഒരുപോലെ ഉണ്ട്, എല്ലാ മയിലുകളെയും കാണാൻ ഒരുപോലെ ഉണ്ട് എന്നായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലാണ്ട് കാക്കയും മയിലിനെ ഒരുപോലെ ഉണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവും തോന്നില്ല കേട്ടോ, ഇല്ലല്ലോ. ഇതിപ്പോൾ വായിച്ചാൽ അങ്ങനെയാ തോന്നുക. ഈ അഞ്ചാം ഗ്രൂപ്പുകാർ മയിലിനെ നോക്കിയാൽ കാക്കയായിട്ട് കാണും, കാക്കയെ നോക്കിയാൽ മയിലായിട്ട് കാണും എന്നാണ് ഇപ്പോൾ എഴുതിയത്. പക്ഷെ അവരുദ്ദേശിച്ചത് എന്താ വെച്ചാൽ എല്ലാ കാക്കയും ഒരുപോലെയാണ്, എല്ലാ മയിലും ഒരുപോലെയാണെന്നാ അല്ല, ഒരുപോലെ ഇരിക്കുന്നു. അത് നമ്മുടെ കഴിവുകേടാ. ആരാ പറഞ്ഞ ഒരുപോലെ ഇരിക്കുകയെന്ന്? ഒരു ലോകത്തിൽ ഒരു ജന്തു പോലും വിശിഷ്ടതയില്ലാത്തതില്ല. എല്ലാത്തിനും അതിൻ്റെ അതിൻ്റെ വിശേഷങ്ങളുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാവാത്തതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? അത് നമ്മുടെ കഴിവുകേടാ മനസ്സിലാവാത്തത്. 20 10 കുട്ടികളുള്ള കാക്ക ആ 10 കുട്ടികളെ തിരിച്ചറിയുന്നുണ്ട്. തള്ളക്കാക്ക അമ്മയ്ക്ക് 10നെ അറിയാം. ആ 10ൻ്റെ ആവശ്യങ്ങൾ അമ്മയ്ക്കറിയാം. 10നോടും 10 തരത്തിലാണ് പെരുമാറുക അമ്മ. അതുപോലെ ഒരു 1000 പശുവിനെ കെട്ടിയെടുത്ത് പശുക്കുട്ടീനെ അഴിച്ചു വിട്ടു നോക്കൂ, ആ മണത്ത് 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 സ്വന്തം അമ്മേൻ്റെ അടുത്തേക്ക് വരും. നമുക്ക് തോന്നുക അതൊരുപോലെ. നമ്മുടെ വിവരക്കേട് അതിലേക്ക് അധ്യാരോപിക്കണത്. എല്ലാ ജന്തുക്കൾക്കും വിശിഷ്ടതയുണ്ട്, എല്ലാ ജന്തുക്കൾക്കും ഉണ്ട്. മനുഷ്യർ മാത്രം കാഴ്ചയിൽ വ്യത്യാസം, മനുഷ്യരാണ് വ്യത്യാസം കുറഞ്ഞത്. മറ്റൊരു ജന്തുവിൻ്റെ കണ്ണിലൂടെ നമ്മൾ നോക്കുക, മറ്റൊരു ജന്തുവിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ പൊതുവെ മനുഷ്യന്മാരൊക്കെ ഒരുപോലെയാണല്ലോ. കാരണം എന്താ വെച്ചാൽ ഏകദേശം ഒരു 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 ഉയരത്തിനൊക്കെ ഒരു സമാനതയുണ്ട്, തടിക്കൊരു സമാനതയുണ്ട്, ഇല്ലേ? കൃത്യം ഒരുപോലെ അല്ല, എന്നാലും ഉണ്ടല്ലോ, ഇല്ലേ? ഭൂരിഭാഗവും ഒരു ഒരു സമാന റേഞ്ചിലല്ലേ മനുഷ്യന്മാരെയൊക്കെ. അപ്പോൾ എല്ലാം ഒരുപോലെയാണല്ലോ എന്ന് ചിലപ്പോൾ മറ്റ് ജീവികൾക്ക് തോന്നും. മനുഷ്യന്മാർക്ക് പരസ്പരം നല്ലോണം വ്യത്യാസം അറിയും. അതുപോലെ ആ ജന്തുവിന് അവരുടെ ഇടയ്ക്കുള്ള വ്യത്യാസം അസലായിട്ട് അറിയും. അതിനനുസരിച്ചാ വ്യവഹാരം, അതിനനുസരിച്ചാ വ്യവഹാരം. ഇതിന് കാരണം എന്താണ് സ്വാമിജി? നമ്മുടെ വിവരക്കേടാണ്, വേറൊന്നുമല്ല.